അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് കലാലോകം. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. 4 പതിറ്റാണ്ട് കാലം ബഹ്റൈനിലെ കലാ സാംസ്കാരിക രംഗത്ത് തിളങ്ങി നിന്ന ഷംസ് കൊച്ചിനാണ് അന്തരിച്ചത്. ഗായകൻ അഫ്സലിൻ്റെ സഹോദരനാണ്. ഷംസ് കൊച്ചിൻ മികച്ച ഒരു കീബോർഡിസ്റ്റായിരുന്നു. ബഹ്റൈനിലെ വിവിധ കലാ സാംസ്കാരിക കൂട്ടായ്മകളിൽ ഷംസ് അംഗമായിരുന്നു. ബഹ്റൈനിലെ സംഗീത വേദികളിൽ ഒട്ടേറെ പ്രശസ്ത ഗായകർക്ക് വേണ്ടി ഇദ്ദേഹം പിന്നണിയൊരുക്കിയിട്ടുണ്ട്. 65-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. 3 മാസത്തോളമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. പടവ് കൂട്ടായ്മ, Bahrain Kerala social forum, Bahrain Malayali business forum, Gulf Malayali federation എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി. ഷംസ് കൊച്ചിന് പ്രണാമം.